കടുത്ത അനീതിയുടെ പ്രതീകമാണ് കത്വ. മോദിയുടെ ഭാരതത്തിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യചിഹ്നം കൂടിയാണ് കത്വ. 8 വയസ്സുള്ള ഒരു പിഞ്ചു പെൺകുട്ടിയാണ് കത്വയിൽ കൂട്ട ബലാത്സംഗം ചെയ്യപ്പെട്ടത്. അതും ഒരാരാധനാലയത്തിൽ വെച്ച്. മരിക്കും വരെ ദിവസങ്ങളോളം ഒന്നല്ല നിരവധി കാപാലികർ. പൂക്കളുടെയും ചിത്രശലഭങ്ങളുടെയും ലോകത്തു നിന്നവളെ എത്ര വേഗമാണവർ പിച്ചി ചീന്തിയത്. എത്ര വേഗമായിരിക്കണം നിറമുള്ള ചിത്രങ്ങൾ അവളിൽ നിന്നും മാഞ്ഞു പോയത്. എന്ത് ക്രൂരമാണിത്. മുഖ്യപ്രതിയായ സാഞ്ചിറാമിന്റെ പ്രായപൂർത്തിയാവാത്ത മകൻ കൂടി ഇതിൽ പ്രതിയായിരുന്നു എന്നത് എത്ര വികലമാണ് ഇവരുടെയൊക്കെ ചിന്തകൾ എന്നത് വ്യക്തമാക്കുന്നുണ്ട്. ഒരു മുസ്ലിം നാടോടി സമുദായത്തെ അവരുടെ ഗ്രാമത്തിൽ നിന്നും ആട്ടിയോടിക്കാൻ വേണ്ടിയായിരുന്നത്രേ ഈ കൊടും ക്രൂരത. മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ആ സമൂഹത്തിൽ ഭയം പടർത്തണം എന്ന വർഗീയവാദികളുടെ ഗുരുകാരണവന്മാരുടെ ആശയ സംഹിത പരീക്ഷണശാലയായി മാറിയതിന്റെ മറ്റൊരു ഉദാഹരണമാണ് കത്വ. ഈ നെറികെട്ട പ്രത്യയശാസ്ത്രം വർഗീയ വിഷമത്ര വമിച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത സംഘത്തിലെ മൈനറിൽ അതിശയോക്തിയുടെ ആവശ്യമേയില്ല. ഭരണകൂടം തന്നെ കുറ്റാരോപിതർക്കൊപ്പം അണിനിരന്ന നാണം കെട്ട കാഴ്ചയും കത്വയിൽ നമ്മൾ കണ്ടു. പ്രതികളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരത്തിൽ 2 BJP മന്ത്രിമാരാണ് പങ്കെടുത്തിരുന്നത്. പ്രതികളെ ന്യായീകരിച്ച് സംഘപരിവാർ വക്കീലന്മാർ വരെ കോടതിയിൽ നാടകീയമായ പ്രതിഷേധങ്ങളുമായി രംഗത്തിറങ്ങി. ഇതാണ് സംഘപരിവാറിന്റെ ഇന്ത്യ. ഇതൊക്കെയാണ് രക്ഷകർത്തൃത്വം അവകാശപ്പെടുന്നവർ സ്ത്രീകളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നുറപ്പാണ്, തെരുവുകളിൽ ഗുൽമോഹർ ചുവക്കുന്ന കാലം വിദൂരമല്ല. ഇന്ത്യൻ സ്ത്രീകളതിൽ പ്രതിഷേധത്തിന്റെ വസന്തം വിരിയിക്കും.